വീണ്ടും ഒരു അധ്യയന വർഷം കൂടി വരികയാണ്. ആയിരക്കണക്കിന് കുട്ടികളാണ് സ്കൂളിലേക്ക് പോകാനൊരുങ്ങുന്നത്. ആദ്യ ചുവടുവയ്ക്കാൻ ഒരുങ്ങുന്ന എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ നേരുന്നു. Coffee with Arun. വീട്ടിലങ്ങനെ കളിച്ചു നടന്ന കുട്ടികളെ അപരിചിതമായ മറ്റൊരു ലോകമാണ് കാത്തിരിക്കുന്നത്. ചില കുട്ടികൾക്ക് പുതിയ ലോകവുമായി പൊരുത്തപ്പെടാൻ അത്ര എളുപ്പം കഴിയില്ല, കുറച്ച് സമയം വേണ്ടിവരും. നമ്മുടെയൊക്കെ കരുതൽ വളരെ പ്രധാനമാണ്. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതാണ് പ്രേക്ഷകരോടും കുട്ടികളോടും നമുക്ക് പറയാനുള്ളത്. കുട്ടികളുടെ ഇഷ്ടങ്ങൾ തന്നെയാണ് പ്രധാനം. അതുകൊണ്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മതി പഠനം. എല്ലാം ഒറ്റ ദിവസം കൊണ്ട് പഠിക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ട് അക്ഷരം ഉൾപ്പെടെ പഠിക്കാൻ സമയം കൊടുക്കണം. സ്കൂളിലേക്ക് പോകും മുമ്പ് അക്ഷരങ്ങളും അക്കങ്ങളും എഴുതി പഠിപ്പിക്കണോ എന്നതാണ് പല മാതാപിതാക്കളുടെയും സംശയം. അവരെ ആദ്യം അക്ഷരമാലകൾ വായിച്ചു വേണമെങ്കിൽ കേൾപ്പിക്കാം. കുട്ടികളെക്കാൾ ക്ഷമ രക്ഷിതാക്കൾക്ക് വേണം. പലപ്പോഴും രക്ഷിതാക്കൾ ഇതിനേക്കാൾ മോശം സാഹചര്യത്തിലാണ് പഠിച്ചു വന്നത് എന്നതും ഓർമ്മിക്കണം. കഥാപുസ്തകമൊക്കെ വായിക്കാൻ പല കുട്ടികൾക്കും മടിയാണ്. പ്രത്യേകിച്ച് ഫോണിലെ ചലിക്കുന്ന ആനിമേഷനുകളുള്ള കാർട്ടൂണുകളായിരിക്കും അവരെ ആകർഷിക്കുക. പക്ഷേ ഫോണുമായുള്ള ചങ്ങാത്തം കുറയ്ക്കുക തന്നെ വേണം എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മൾ കൂടെ ഇരുന്ന് പുസ്തകങ്ങൾ വായിച്ച് പരിചയപ്പെടുത്തിയാൽ അവരും അക്ഷരങ്ങളെ സ്നേഹിക്കും. അതിന് കുട്ടികൾക്കൊപ്പം നമ്മളും അക്ഷരങ്ങളെ സ്നേഹിക്കണം. നമ്മളും മൊബൈൽ ഫോണിൽ നിന്ന് കണ്ണൊന്നെടുത്ത് നമ്മുടെ മുൻപിലെ ചിത്രകഥയിലേക്ക് കണ്ണൊന്ന് ഓടിക്കണം. ആ അക്ഷരങ്ങളിലൂടെ നമ്മൾ കുട്ടികളെ പിടിച്ച് നടത്തണം. പെൻസിലും പെന്നും പിടിച്ച് ശരിയായി എഴുതാൻ അവർക്ക് സമയം വേണ്ടിവരും. ചില കുട്ടികൾക്ക് ചിലപ്പോൾ ഡിസ്ലെക്സിയ ഉണ്ടാവാം. ചിലപ്പോൾ അവർക്ക് എഴുതുന്നതിൽ ചിലപ്പോൾ വൈകല്യങ്ങൾ നേരിട്ടേക്കാം. അതുകൊണ്ടൊന്നും നിങ്ങളുടെ ക്ഷമ നശിക്കരുത്. പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നത് മാത്രമല്ല, അവർക്ക് സമയം കൊടുത്ത് അത് ആസ്വദിപ്പിക്കുന്ന രീതിയിൽ കൈയും മനസ്സും തലച്ചോറും തമ്മിലുള്ള കോർഡിനേഷൻ വരത്തക്ക രീതിയിൽ വരപ്പിച്ച് എഴുതിപ്പിച്ച് കൊണ്ടുവേണം അവരെ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് നടത്താൻ. അതുകൊണ്ട് കൈവിരലുകൾക്ക് പ്രത്യേകം പരിശീലനം നൽകുന്ന ചില കാര്യങ്ങൾ ചെയ്യാം. മഞ്ചാടി പെറുക്കാം, ഒപ്പം കീറിയിട്ട പേപ്പറുകൾ പെറുക്കിയെടുക്കാൻ അവരെ നമുക്ക് പ്രേരിപ്പിക്കാം. ഇതൊരു ഹാൻഡിൻ്റെ കോർഡിനേഷൻ, കൈകളുടെയും തലച്ചോറിൻ്റെയും കോർഡിനേഷൻ സഹായിക്കും. കൈപിടിച്ച് എഴുതിക്കണ്ട കേട്ടോ, അവർ തന്നെ എഴുതിക്കോട്ടെ. പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, മക്കളെ നാം വീട്ടിൽ എന്തെങ്കിലും ഓമനപ്പേരാണ് വിളിക്കുക. പക്ഷെ സ്വന്തം പേരും അച്ഛനമ്മമാരുടെ പേരുമൊക്കെ കുട്ടികളെ പഠിപ്പിക്കണം. അമ്മയുടെയോ അച്ഛൻ്റെയോ ഫോൺ നമ്പരും അവർ ഹൃദയസ്ഥമാക്കുന്നത് നല്ലതാണ്. ടീച്ചർ വഴക്ക് പറയും, അടിക്കുമെന്നൊന്നും പറഞ്ഞ് കുട്ടികളെ ഒരിക്കലും പേടിപ്പിക്കരുത്. അങ്ങനെ ചെയ്താൽ സ്കൂൾ അവർക്കൊരു പേടി സ്വപ്നമാകും. അവർ പോകുന്നത് ഒരു ഉദ്യാനത്തിലേക്കാണ് എന്ന തോന്നലിൽ വേണം കുട്ടികളെ പറഞ്ഞുവിടാൻ. പകരം അവർ സ്കൂളിൽ പോകുന്നതും കൂട്ടുകാരുമായി കളിക്കുന്നതും ടീച്ചറുമായി കൂട്ടുകൂടുന്നതുമെല്ലാം അവർ സ്വപ്നം കാണട്ടെ. വീട്ടിൽ ടോയ്ലറ്റിൽ പോകാനുണ്ടെങ്കിൽ മാതാപിതാക്കളോട് പറയും. പക്ഷെ സ്കൂളിലെത്തിയാലും അവരുടെ ആവശ്യങ്ങൾ തുറന്നു പറയാൻ പ്രേരിപ്പിക്കണം. അതിലൊരു നാണക്കേടും കുട്ടികൾക്കുണ്ടാവരുതെന്ന് അവരെ ബോധ്യപ്പെടുത്തണം. നേരത്തെ ഉറങ്ങാനും നേരത്തെ ഉണരാനും അവരെ പ്രേരിപ്പിക്കണം. അതൊരു ശീലമാക്കണം. ഭക്ഷണം കഴിക്കും മുമ്പ് കൈ കഴുകണം. എങ്ങനെ ഭക്ഷണം ഷെയർ ചെയ്യണം, അനുവാദം കൂടാതെ മറ്റൊരാളുടെ സാധനം എടുക്കരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവരെ സാവധാനം പറഞ്ഞ് മനസ്സിലാക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. സ്കൂൾ വിട്ടു വന്നാൽ നിർബന്ധമായും കുഞ്ഞുങ്ങളോട് വിശേഷങ്ങൾ ചോദിക്കണം. അവർ പറയുന്നത് ക്ഷമയോടെ കേൾക്കണം. സ്കൂളിൽ നന്നായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അഭിനന്ദിക്കുകയും വേണം. വീണ്ടും സ്കൂളിൽ പോകാൻ അവരെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കണം.
മകനെ നാളെ സ്കൂളുണ്ട് എന്ന് പറയുമ്പോൾ ഇന്ന് പോകണ്ട അമ്മ പോകണ്ട അച്ഛ എന്ന് പറയുന്ന കുട്ടിയേക്കാൾ നാളെ നിനക്ക് തുറന്നിരിക്കുന്ന ഒരു വലിയ ഉദ്യാനമാണെന്നും അവിടെ പൂക്കളുണ്ടെന്നും ഒക്കെ കുട്ടികളെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. കഥാപുസ്തകങ്ങൾ വായിച്ച് കേൾപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഇന്നത്തെ കുഞ്ഞുങ്ങൾ നാളത്തെ പൗരന്മാരാണ്. ഇന്നത്തെ പൗരന്മാർ ഇന്നലത്തെ കുഞ്ഞുങ്ങളുമായിരുന്നു എന്നത് നമ്മൾ ഇടയ്ക്കെങ്കിലും ഓർമ്മിക്കണം. കുഞ്ഞുങ്ങളെ ശാസിക്കുമ്പോൾ, നമ്മളുടെ ക്ഷമ നശിക്കുമ്പോഴൊക്കെ നമ്മളും ഒരു കാലത്ത് ആ കുഞ്ഞുങ്ങളെപ്പോലെ ആയിരുന്നു എന്ന് ഓർമ്മിച്ചാൽ ആ കുഞ്ഞുങ്ങളുടെ നിലവാരത്തിൽ നിന്നുകൊണ്ട് ആ കുഞ്ഞുങ്ങളോട് നമുക്ക് സംസാരിക്കാൻ കഴിയും. അങ്ങനെ മികച്ച ഒരു അധ്യയന വർഷം എല്ലാ കുരുന്നുകൾക്കും നമ്മൾ ആശംസിക്കുകയാണ്, രക്ഷിതാക്കൾക്കും.